ഭക്തിയോഗത്തിൻ്റെ ഗൂഢരഹസ്യം, ജ്ഞാനഭക്തി സമന്വയം. മുഖർജി അവിടുത്തെ ഇന്നലത്തെ സംഭാഷണം കേട്ട് ഹരി, അതായത് പിന്നീട് തുരീയാനന്ദ സ്വാമികൾ എന്നറിയപ്പെട്ടിരുന്ന അദ്ദേഹം, അത്ഭുതസ്തബ്ധനായിപ്പോയി. സാംഖ്യദർശനത്തിലും പാതഞ്ജല യോഗത്തിലും വേദാന്തത്തിലും ആവക സംഗതികളുണ്ട്. അദ്ദേഹം സാധാരണ മനുഷ്യനല്ല എന്ന് ഹരി പറയുകയുണ്ടായി. Sreeramakrishna ദേവൻ, പക്ഷേ ഞാൻ സാംഖ്യമോ വേദാന്തമോ പഠിച്ചിട്ടില്ലല്ലോ. പൂർണ്ണജ്ഞാനവും പൂർണ്ണ ഭക്തിയും ഒന്നു തന്നെ. ഒരുവൻ നേതി നേതി എന്ന് വിവേചനം ചെയ്ത് അനിത്യമായതിനെയെല്ലാം ത്യജിക്കുന്നു. ഈ വിവേചനം അവസാനിച്ചാൽ ബ്രഹ്മജ്ഞാനമായി. അത് കഴിഞ്ഞാൽ ആദ്യം ത്യജിച്ചവയെ വീണ്ടും ഗ്രഹിക്കുന്നു. മട്ടുപ്പാവിലേക്ക് കയറുന്ന സമയത്ത് വളരെ സൂക്ഷിച്ച് കയറേണ്ട കയറേണ്ടതുണ്ട്. മട്ടുപ്പാവിലെത്തിക്കഴിയുമ്പോൾ കാണുന്നു, അതുണ്ടാക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന അതേ വസ്തുക്കൾ കൊണ്ട് തന്നെയാണ്, അതായത് ഇഷ്ടികയും ചുണ്ണാമ്പും സുർക്കിയും കൊണ്ട് തന്നെയാണ് കോണിപ്പടിയും ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന്. ഉച്ചനിലയെക്കുറിച്ച് ബോധമുള്ളവന് നീചനിലയെക്കുറിച്ചും ബോധമുണ്ട്. ജ്ഞാനമുണ്ടായിക്കഴിഞ്ഞാൽ ഉച്ചവും നീചവും ഒന്നായി തോന്നുന്നു. തത്വജ്ഞാനമുള്ളപ്പോൾ പ്രഹ്ലാദൻ സോഹം ഭാവത്തിൽ പാർത്തിരുന്നു. ദേഹബുദ്ധി വരുമ്പോൾ ദാസോഹം, അടിയൻ അവിടുത്തെ അടിമ എന്ന ഭാവം കൈക്കൊണ്ടിരുന്നു. ഹനുമാനും ചിലപ്പോൾ സോഹം ഭാവവും ചിലപ്പോൾ ദാസൻ ഞാനെന്ന ഭാവവും ചിലപ്പോൾ ഞാൻ അവിടുത്തെ അംശമെന്ന ഭാവവും ഉണ്ടായിരുന്നു. മനുഷ്യൻ എന്തിന് ഭക്തി കൈക്കൊണ്ട് ജീവിക്കണം? ഭക്തിയില്ലെങ്കിൽ മനുഷ്യൻ പിന്നെ എന്ത് കൈക്കൊണ്ട് ജീവിക്കും? എങ്ങനെ നാൾ കഴിക്കും? ഞാനെന്ന ഭാവവും തീർത്തും പോവുകയില്ല. ഞാനെന്ന കുടം നിലനിൽക്കുന്ന കാലത്തോളം സോഹം ഭാവം ഉണ്ടാവുകയില്ല. സമാധിയിൽ ലയിച്ചാൽ ഞാൻ പിന്നിലാകുന്നു. അപ്പോൾ ഉള്ളതെന്തോ അതുണ്ട്. രാമപ്രസാദൻ പറയുന്നു, അമ്മേ, എനിക്ക് ജ്ഞാനം ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ നീയോ നല്ലത് ഞാനോ നല്ലത് എന്ന് നിനക്ക് തന്നെ അറിയാം. ഞാനെന്ന ബോധം നിലനിൽക്കുന്ന കാലത്തോളം ഭക്തനെ പോലെ വർത്തിക്കുന്നതാണ് നല്ലത്. ഞാൻ ഭഗവാൻ എന്ന ഭാവം നല്ലതല്ല. ഹേ ജീവ, ഭക്തവത് ന ച കൃഷ്ണവത്. അല്ലയോ ജീവ, നീ ഭക്തനെ പോലെ വാഴുക, കൃഷ്ണനെ പോലെയല്ല. എന്നാൽ ഈശ്വരൻ സ്വയം ഭക്തനെ തന്നിലേക്ക് ആകർഷിക്കുകയാണെങ്കിൽ അത് വേറെ സംഗതി. ഭൃത്യൻ്റെ പേരിൽ പ്രീതനായ യജമാനൻ ഭൃത്യനോട് വാ വാ, എൻ്റെ അടുത്തു വന്നിരിക്കെ, ഞാനും നീയും ഒന്നു തന്നെ എന്ന് പറയും പോലെയാണത്. തരംഗം ഗംഗയുടെ, ഗംഗം തരംഗത്തിൻ്റെയല്ല. ശിവന് രണ്ടവസ്ഥയുണ്ട്. ആത്മാരാമനായിരിക്കുമ്പോൾ സോഹം എന്ന അവസ്ഥ. ആ യോഗനിലയിൽ സർവവും നിശ്ചലം. ഞാൻ വേറെ എന്ന ബോധം വരുമ്പോൾ രാമരാമ എന്ന് കീർത്തിച്ചുകൊണ്ട് നൃത്തം ചെയ്യുന്നു. അചഞ്ചലമായതിന് ചാഞ്ചല്യമുണ്ട്. ഇപ്പോൾ നിങ്ങൾ അനങ്ങാതിരിക്കുന്നു. കുറച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഓരോ കാര്യങ്ങളിൽ ഏർപ്പെടും. ജ്ഞാനവും ഭക്തിയും ഒരേ സാധനം തന്നെ. എന്നാൽ ഒരാൾ ജലമെന്ന് പറയുന്നു, വേറൊരാൾ മഞ്ഞുകട്ട എന്ന് പറയുന്നു എന്ന വ്യത്യാസമേ ഉള്ളൂ. സമാധി രണ്ട് തരം.
ശ്രീരാമകൃഷ്ണദേവൻ: പൊതുവെ പറഞ്ഞാൽ സമാധി രണ്ടു തരമുണ്ട്. ജ്ഞാനപഥത്തിൽ കൂടി യുക്തിചിന്ത ചെയ്ത് അഹം നശിച്ചു കഴിഞ്ഞാലുണ്ടാകുന്ന സമാധിക്ക് സ്ഥിര സമാധി അഥവാ ജഡസമാധി, അതായത് നിർവികൽപ്പ സമാധി എന്ന് പറയുന്നു. ഭക്തിപഥത്തിൽ കൂടി ലഭിക്കുന്ന സമാധിക്ക് ഭാവസമാധി എന്ന് പറയുന്നു. ഈ സമാധിയിൽ ആനന്ദം ആസ്വദിക്കാൻ വേണ്ടി, സുഖമനുഭവിക്കാൻ വേണ്ടി ഒരു വര പോലെ അല്പം അഹം ബാക്കി നിൽക്കും. കാമിനി കാഞ്ചനത്തിൽ ആസക്തനായിരുന്നാൽ ഇതൊന്നും ഗ്രഹിക്കാനാവില്ല. കേദാരനോട് ഞാൻ പറഞ്ഞു, നിന്റെ മനസ്സ് കാമിനി കാഞ്ചനത്തിലിരുന്നാൽ നിനക്കൊന്നും നേടാനാവില്ല. അവൻ്റെ മാറത്ത് തൊട്ട് തലോടണമെന്നെനിക്ക് തോന്നി, പക്ഷേ സാധിച്ചില്ല. അവൻ്റെ ഉള്ളിൽ കുരുക്കും കുടുക്കുമുണ്ട്, അമേധ്യം നാറുന്ന മുറി പോലെ. എനിക്ക് ഉള്ളിൽ കടക്കാൻ കഴിഞ്ഞില്ല. കാശി വരെ നീണ്ട വേരുള്ള സ്വയംഭൂലിംഗം പോലെ സംസാരാസക്തി അതിഗാഢമാണ്. കാമിനി കാഞ്ചനത്തിൽ ആസക്തിയിരുന്നാൽ ഒന്നും സാധിക്കുകയില്ല. ചെറുപ്പക്കാരുടെ ഉള്ളിൽ ഇനിയും കാമിനി കാഞ്ചനം കടന്നു കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് അവരോട് ഇത്ര സ്നേഹം. ഹർഷ പറയുന്നു, പണക്കാരുടെ മക്കളെയോ സുന്ദരന്മാരെയോ സുന്ദരന്മാരെയോ കുട്ടികളെയോ കണ്ടാൽ അങ്ങ് അവരെ സ്നേഹിക്കുന്നു എന്ന്. അങ്ങനെയാണെങ്കിൽ ഹരീശൻ, ലാട്ടു, നരേന്ദ്രൻ ഇവരൊക്കെ എങ്ങനെയാണ് ഇവരെയൊക്കെ എങ്ങനെയാണ് ഞാൻ സ്നേഹിക്കുന്നത്? ചോറിന് ചേർത്ത് കഴിക്കാൻ ഉപ്പ് മേടിക്കാൻ പൈസയില്ല നരേന്ദ്രന്. ചെറുപ്പക്കാരുടെ ഉള്ളിൽ വിഷയബുദ്ധി ഇനിയും പ്രവേശിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവരുടെ അകം ഇത്ര ശുദ്ധമായിരിക്കുന്നത്. മാത്രമല്ല, ഇവരിൽ പലരും നിത്യസിദ്ധന്മാരാണ്. ജനിച്ചതു മുതൽ അവർ ഈശ്വരനിലേക്ക് ആകർഷിക്കപ്പെട്ടിരിക്കുന്നു. ഒരാളൊരു തോട്ടം മേടിച്ചു. അത് വെട്ടി വെടിപ്പാക്കി ചെന്നപ്പോൾ ഒരിടത്തൊരു ജലക്കുഴൽ കണ്ടെത്തി. കളകളാരവത്തോടെ വെള്ളമങ്ങനെ ഒഴുകുന്നു. അതുപോലെയാണ് അവരുടെ അവസ്ഥ. മാതൃസേവ വൈഷ്ണവരുടെ മഹോത്സവത്തിൻ്റെ അർത്ഥം. ബലരാമൻ: മഹാശയ, സംസാരം മിഥ്യയാണെന്ന് ഇത്ര പെട്ടെന്ന് പൂർണ്ണന് മനസ്സിലായത് എങ്ങനെയാണ്? ശ്രീരാമകൃഷ്ണദേവൻ: ജന്മാന്തര സംസാ സംസ്കാരം കൊണ്ട്. മുജ്ജന്മങ്ങളിൽ അവൻ സാധനകളൊക്കെ ചെയ്തിട്ടുണ്ട്. ശരീരമാണ് ചെറുതായിരിക്കുന്നതും പിന്നെ വലുതാകുന്നതും. ആത്മാവിന് അങ്ങനെയൊന്നുമില്ല. ഈ ചെറുപ്പക്കാർ ഏതുപോലെയാണെന്നോ, ആദ്യം കായും പിന്നെ പൂവും ഉണ്ടാവുന്ന ചെടികൾ പോലെയാണിവർ. ഇവർക്ക് ആദ്യം ഈശ്വര ദർശനം, അത് കഴിഞ്ഞ് മഹിമാശ്രവണം, എന്നിട്ട് പിന്നെ സംയോഗം. നിരഞ്ജനനെ നോക്കൂ, കൊടുക്കാനും മേടിക്കാനും ഒന്നുമില്ല. വിളി വരുമ്പോൾ പോകാൻ തയ്യാർ. എന്നാൽ അമ്മ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അമ്മയെ നോക്കണം. ഞാൻ എൻ്റെ അമ്മയെ പൂവും ചന്ദനവും കൊണ്ട് പൂജിക്കാറുണ്ട്. ആ ജഗന്മാതാവ് തന്നെയാണ് മാതൃരൂപേണ വരുന്നത്. അതുകൊണ്ടാണ് ചിലർ ശ്രാദ്ധം ചെയ്യുന്നത്. ഒടുവിലത് ഇഷ്ടദേവതാ പൂജയായിത്തീരുന്നു.
ചിലർ മരിച്ചാൽ വൈഷ്ണവന്മാർ മഹോത്സവം നടത്തുന്നു. അതിൻ്റെയും അർത്ഥമിതാണ്. സ്വന്തം ശരീരം കാത്തുരക്ഷിക്കുന്ന കാലത്തോളം അമ്മയുടെ ശരീരവും കാ കാത്തുരക്ഷിക്കണം. അതുകൊണ്ട് ഞാൻ ഹസ്രയോട് പറഞ്ഞു, നിങ്ങൾക്കൊരു ചുമ പിടിച്ചാൽ വേഗം കൽക്കണ്ടവും കുരുമുളകും കൊണ്ടുവരുന്നു. കുരുമുളകും ഉപ്പും ചേർത്ത് പൊടിക്കുന്നു. സ്വന്തം ശരീരത്തിന് വേണ്ടി ഇതൊക്കെ ചെയ്യണമെന്ന് തോന്നുന്ന കാലത്തോളം അമ്മയുടെ കാര്യങ്ങളും അന്വേഷിക്കണം. എന്നാൽ സ്വന്തം ശരീരത്തോടു കൂടി വിസ് ശരീരത്തെ കൂടി വിസ്മരിക്കുന്ന അവസ്ഥയിൽ അപ്പോൾ സംഗതി വേറെ. അപ്പോൾ ഈശ്വരനെ തന്നെ സർവഭാരങ്ങളും സർവഭാരങ്ങളും ഏറ്റെടുക്കുന്നു. അപ്പോൾ ഈശ്വരൻ തന്നെ സർവഭാരങ്ങളും ഏറ്റെടുക്കുന്നു. പ്രായപൂർത്തിയാകാത്ത ആൾക്ക് സ്വന്തം കാര്യം നോക്കാനാവില്ല. അതിനാൽ അവനു വേണ്ടി ഒരു കാര്യസ്ഥൻ നിയമിക്കപ്പെടുന്നു. കുട്ടിയുടെ അവസ്ഥ അതായിരുന്നു ചൈതന്യദേവന്റെ നില. മാസ്റ്റർ ഗംഗാസ്നാനത്തിന് പോയി. അധ്യായം അഞ്ച്. Sreeramakrishna ന്റെ ജാതകം. ശ്രീരാമകൃഷ്ണദേവൻ ബലരാമഗൃഹത്തിൽ ആ ചെറിയ മുറിയിൽ ഭക്തന്മാരുമായി സംഭാഷണം ചെയ്തുകൊണ്ടിരുന്നു. മഹേന്ദ്ര മുഖർജി, ബലരാമൻ, തുളസി, ഹരിപദൻ, ഗിരീശൻ മുതലായ ഭക്തന്മാർ തറയിലിരിക്കുന്നു. ഗിരീശൻ ഗുരുദേവന്റെ കൃപയ്ക്ക് പാത്രമായി കഴിഞ്ഞ അഞ്ചെട്ട് മാസമായി അദ്ദേഹത്തിന്റെ അടുത്ത് വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. മാസ്റ്റർ ഇതിനിടയ്ക്ക് ഗംഗാസ്നാനം കഴിഞ്ഞ് മടങ്ങിയെത്തി. ഗുരുദേവനെ നമസ്കരിച്ച് അദ്ദേഹത്തിന്റെ സമീപം ഇരിപ്പുറപ്പിച്ചു. Sreeramakrishna തൻ്റെ അത്ഭുതകരങ്ങളായിട്ടുള്ള ഈശ്വര ദർശനങ്ങളെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ശ്രീരാമകൃഷ്ണദേവൻ ഒരു ദിവസം കാളീക്ഷേത്രത്തിൽ നഗ്നനും ഹലധാരിയും അധ്യാത്മരാമായണം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നെനിക്ക് ഒരു പുഴയുടെ ദർശനമുണ്ടായി. പുഴയുടെ ഇരുകരകളിലും കാട്, മരങ്ങളും ചെടികളും നല്ല പച്ച നിറം. രാമലക്ഷ്മണന്മാർ ലങ്കോട്ടിയും ധരിച്ച് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. ഒരു ദിവസം കുടീരത്തിൻ്റെ മുൻവശത്ത് അർജുനന്റെ രഥം കണ്ടു. സാരഥിയുടെ വേഷത്തിൽ ഭഗവാൻ അകത്തിരിപ്പുണ്ട്. അതിപ്പോഴും ഓർമ്മയുണ്ട്. വേറൊരു ദിവസം നാട്ടിൽ കീർത്തനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മുമ്പിലുണ്ട് ഗൗരാംഗൻ നിൽക്കുന്നു. അക്കാലത്ത് ഒരു നഗ്നമൂർത്തി എൻ്റെ കൂടെ ചുറ്റി നടന്നിരുന്നു. ഞാൻ അദ്ദേഹവുമായി നേരം പോക്ക് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം കൂടെ കൂടെ ചിരിക്കും. ഈ നഗ്നമൂർത്തി എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പുറത്തു വന്നതാണ്. ഒരു പരമഹംസമൂർത്തി, ബാലകനെ പോലെ. അക്കാലത്ത് ഞാൻ എന്തെല്ലാം ദിവ്യരൂപങ്ങൾ കണ്ടു എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ വയ്യ. ആ സമയത്ത് എനിക്ക് വയറ്റിൽ തീരെ സുഖമുണ്ടായിരുന്നില്ല. ഈ വക ദർശനങ്ങളുണ്ടാകുമ്പോൾ ആ അസുഖം വർദ്ധിച്ചു വന്നു. അതുകൊണ്ട് ദർശനങ്ങളുണ്ടാകാതെ കഴിക്കാൻ നോക്കി. കണ്ടാൽ ധൂ ധൂ എന്ന് തുപ്പിക്കൊണ്ടിരുന്നു. എന്നാൽ അവ പിന്നാലെ വന്ന് ഭൂതത്തെ പോലെ എന്നെ പിടികൂടും. ഞാൻ അപ്പോഴും ഞാൻ എപ്പോഴും ഭാവമഗ്നനായിരിക്കും. രാവും പകലും കടന്നു പോകുന്നത് അറിഞ്ഞിരുന്നില്ല. ഭാവാവേശമുണ്ടാകുന്നതിൻ്റെ പിറ്റേന്ന് കലശലായി വയറ്റിളക്കം പിടിക്കും. ഭാവമൊക്കെ വെളിക്ക് ചാടും. ചിരി.
ഗിരീശൻ ചിരിച്ചുകൊണ്ട്, ഞാൻ അങ്ങയുടെ ജാതകം നോക്കുകയാണ്. ശ്രീരാമകൃഷ്ണദേവൻ ചിരിച്ചുകൊണ്ട്, ശുക്ലപക്ഷ ദ്വിതീ ദ്വിതീയിലാണ് എൻ്റെ ജനനം. പിന്നെ രവി, ചന്ദ്രൻ, ബുധൻ ഇവയുടെ നിലകളും ജാതകത്തിലുണ്ട്. വേറെ വലുതായിട്ടൊന്നുമില്ല. ഗിരീശൻ, കുംഭൻ രാശിയിലാണ് അങ്ങയുടെ ജനനം. രാമനും കൃഷ്ണനും കർക്കടവും വൃഷവും രാശികളിൽ, സിംഹരാശിയിൽ ചൈതന്യദേവനും. ശ്രീരാമകൃഷ്ണദേവൻ, എനിക്ക് രണ്ടാഗ്രഹമുണ്ടായിരുന്നു. ഒന്ന്, ഭക്തന്മാരുടെ രാജാവാകണം എനിക്കെന്ന്. രണ്ടാമത്തേത്, ഞാനൊരു ശുഷ്ക സാധു ആകരുത് എന്നും. ഗുരുദേവൻ സാധനയനുഷ്ഠിച്ചത് എന്തിന്? ഗിരീശൻ ചിരിച്ചുകൊണ്ട്, അവിടുന്ന് സാധന ചെയ്തത് എന്തിനാണ്? ശ്രീരാമകൃഷ്ണദേവൻ ചിരിച്ചുകൊണ്ട്, ശിവനെ ഭർത്താവായി ലഭിക്കുന്നതിന് വേണ്ടി ഭഗവതിക്ക് പോലും അനേകം കഠിന തപസ് ചെയ്യേണ്ടതായിട്ട് വന്നു. പഞ്ചതപസ്സനുഷ്ഠിച്ചു. ശീതകാലത്തിൽ ജലത്തിലിറങ്ങി നിന്നു. സൂര്യന് നേരെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ട് നിന്നു. ശ്രീകൃഷ്ണൻ പോലും രാധായന്ത്രം വെച്ചുകൊണ്ട് അനേകം സാധനകൾ ചെയ്തു. യന്ത്രം ബ്രഹ്മയോനിയാണ്. അതിൻ്റെ പൂജയും ധ്യാനവും ചെയ്തു. ഈ ബ്രഹ്മയോനിയിൽ നിന്ന് കോടി കോടി ബ്രഹ്മാണ്ടങ്ങൾ ഉത്ഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിഗുഹ്യമായ കാര്യങ്ങൾ. വില്വമൂലത്തിൽ പല ദർശനങ്ങളുമുണ്ടായി. അവയങ്ങനെ തിളങ്ങിക്കൊണ്ടിരുന്നു.